അതെ, ഒരു നേരെങ്കിലും കണ്ണാടി നോക്കാത്ത സ്ത്രീകൾ വളരെ കുറവല്ലേ? പലതരത്തിലുള്ള പരസ്യങ്ങൾ കണ്ടിട്ട് നമ്മൾ ഈ മുഖത്തുള്ള ക്രീമുകളൊക്കെ വലിച്ചു വാരി അങ്ങോട്ട് തേക്കും. എന്നിട്ട് മുഖത്തില്ലാത്ത പാടുകളില്ല, പിന്നെ കുരു, പിന്നെ മുഖത്തുള്ള കറുത്ത പാടുകൾ, ഇതൊക്കെ ഒന്ന് ടെൻഷൻ അടിച്ചിരിക്കുകയാണോ നിങ്ങൾ? അതിനൊന്നും ഇപ്പൊ ടെൻഷൻ അടിക്കണ്ട, എല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ. അങ്ങനെ ഒരു സൊല്യൂഷൻ പറഞ്ഞു തരാൻ പറ്റിയ ഒരാളുടെ അടുത്താണ് ഞാൻ എത്തിയിട്ടുള്ളത്. നമസ്കാരം ചേച്ചി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം. നല്ല വിശേഷം,
ചേച്ചിയുടെ പാർലർ അതുപോലെ അക്കാദമിക്ക് എങ്ങനെ പോണു?
സന്തോഷമായിട്ട് പോകുന്നു.
പിന്നെ ഞാനിവിടെ ഇന്റർവ്യൂ ചെയ്യാൻ, ചേച്ചീനെയാണ് ഇന്റർവ്യൂ ചെയ്യാൻ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ കുറച്ച് ഡൗട്ട്സ് ഉണ്ട്. ഇപ്പോൾ കുറച്ച് ക്രീമുകളൊക്കെ തേച്ചിട്ട് പെട്ടെന്ന് വെളുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്രീമുകളൊക്കെ തേക്കുക, എല്ലാവർക്കും പെട്ടെന്ന് നിറം വെക്കണം.
അതെ അതെ, കളർ വെക്കണം
അതിപ്പോൾ തേച്ചിട്ട് എന്താ പറയുക, ഈ അറ്റാക്ക് ഇപ്പോൾ ഭയങ്കരമായിട്ട് ന്യൂസ് ഉണ്ടായിരുന്നല്ലോ, എന്താ പറയുക, അറ്റാക്ക് വരിക, പിന്നെ അതുപോലെ കിഡ്നി ഫെയിലിയർ ആവുക, അതിൻ്റെ പിന്നിൽ എന്താ സത്യാവസ്ഥ?
ഉണ്ടായിരുന്നു.
ചേച്ചിക്ക് എന്താ അതിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്? ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഉണ്ടോ?
ചോദ്യം കേട്ടിട്ട് ഇയാള് ഈ ക്രീമൊക്കെ തേച്ചിട്ട് ഏകദേശം വന്ന പോലെ ഉണ്ടല്ലോ.
അയ്യോ പോയില്ല ഈശ്വരാ.
വെളുത്തിട്ട് പാറുന്ന ക്രീം അങ്ങനെ തന്നെ പറയാം അല്ലേ?
അതെ അതെ.
ഈ ക്രീം തേച്ചാൽ കിഡ്നി അടിച്ചു പോകും, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും. അത് കുറെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്നത് എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ലേ? അഖിലേക്ക് തോന്നുന്നുണ്ടോ ഈ വെളുക്കാൻ തേച്ച ക്രീം വെച്ചിട്ട് കിഡ്നിക്ക് കംപ്ലൈന്റ് വരുന്നത്?
ക്രീമൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? എന്താ ചേച്ചിക്ക് എന്താ അതിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
നമ്മളിപ്പോ ഒരു ക്രീം തേക്കുന്നത് എക്സ്റ്റേണൽ ആയിട്ടാണ്, അത് സ്കിന്നിന്റെ പുറം ഭാഗത്താണ്. നമ്മുടെ സ്കിന്ന് ഹൈഡ്രേറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ നമുക്ക് നോർമലായിട്ട് വെള്ളം കുടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഈ തേച്ചിരുന്ന ആൾക്കാർക്ക് അതിന് കറക്റ്റ് റൂട്ടീൻ അറിയാത്തത് കൊണ്ട് കുറെ കാര്യങ്ങൾ അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. ഈ ക്രീം തേച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെളുക്കുന്നുള്ള കാര്യം 100% ഉറപ്പാണ്. പക്ഷെ ആ സ്കിന്നിന് ഉപയോഗിക്കുന്ന ക്രീമുകൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയാതെ ഉപയോഗിക്കുമ്പോഴാണ് ഈ കംപ്ലൈന്റ് വരുന്നത്. പക്ഷെ എന്നിരുന്നാലും ഈ കിഡ്നി പോവുക, ഈ ഹാർട്ട് അറ്റാക്ക് വരിക എന്നുള്ള സംഭവം ഈ സ്കിൻ ഇതിൽ വരുന്നില്ല. കാരണം അവർക്ക് സ്കിൻ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും അസുഖങ്ങളുള്ള ആൾക്കാരാണ് ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണം അല്ലെ, നമ്മൾ മരിക്കാൻ വേണ്ടിയിട്ടൊരു കാരണം എന്ന് പറയുന്ന പോലെ സ്കിന്ന് ഈ ക്രീം തേച്ചതുകൊണ്ട് ആയി എന്ന് മാത്രമേ ഉള്ളൂ.
അതെ.
പിന്നെ ഒരു കാര്യം പ്രധാനമായിട്ട് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് 3 ലെയറാണ് നോർമലായിട്ട് നമ്മൾ പറയുന്നത്, 3 ലെയറിലാണ് പറയുന്നത്.
3 ലെയർ
പക്ഷെ 7 ലെയേഴ്സും അതിനേക്കാൾ കൂടുതൽ നമ്മൾ സ്റ്റെതസ്കോപ്പ് ഒക്കെ വെച്ച് നോക്കുക, അതൊന്നും നമുക്ക് ആവശ്യമില്ല. നമ്മൾക്ക് എന്താണ് നമുക്ക് ഇപ്പോഴത്തെ റെമഡിയാണ് പറയുന്നത്. നമ്മൾ എക്സ്റ്റേണൽ ആയിട്ടുള്ള ക്രീമുകളാണ് തേക്കണത്, ഇന്റേണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഈ എക്സ്റ്റേണൽ ആയിട്ട് ക്രീമുകൾ തേച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് തേക്കുമ്പോൾ എന്താണ്, നമ്മുടെ സ്കിന്നിന് ഫസ്റ്റ് ലെയർ ഡാമേജ് വരികയാണ്, അതായത് പീൽ ഓഫ് ആയി മാറും.
സ്കിന്ന് ഡാമേജ് വരും.
ആ പീൽ ഓഫ് ആയിട്ട് മാറുമ്പോൾ സ്കിന്നിലെ ഏറ്റവും കനം കുറഞ്ഞ, അതായത് ബേബി സ്കിൻ ആവുന്ന പറയുക, ഈ ബേബി സ്കിന്നായി ആ സ്കിന്നിലേക്ക് നമ്മൾ വേറെ റൂട്ടീനൊന്നും ചെയ്യണില്ല, നേരെ നമ്മൾ വെയിലത്തേക്ക് പോകണു. ഈവൻ നമ്മുടെ അടുപ്പിന്റെ അടുത്തേക്ക് പോകുമ്പോൾ പോലും കരിവാളിപ്പ് വരാൻ സാധ്യതയുണ്ട്.
കരിവാളിപ്പ്.
ഇനി ഈ ബേബി സ്കിൻ ഞാൻ പറഞ്ഞ ക്രീം കണ്ടിന്യൂസ് ആയിട്ട് തേക്കുമ്പോൾ നമ്മുടെ സ്കിന്നിന്റെ ലെയർ മാറിയിട്ട് ബേബി സ്കിന്നിലേക്ക് ആവും. ബേബി സ്കിന്ന്, ബേബിന്റെ സ്കിന്ന് കണ്ടിട്ട് എപ്പോഴും നല്ല റോസ് കളർ ഉണ്ടാവും.
ആ എപ്പോഴും റോസ് കളറായി. ആ,
അപ്പൊ ആ സ്കിന്നിൽ എന്തുണ്ട്, അവർക്ക് പ്രതിരോധിക്കാനുള്ള ശക്തിയില്ല. അപ്പൊ നമ്മൾ അത്രയും ക്രീമൊക്കെ തേച്ച് നമ്മുടെ സ്കിന്ന് ബേബി സ്കിൻ ആയി കഴിഞ്ഞാൽ വെയിലത്ത് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തുണ്ടാവും, കരിവാളിപ്പ് കയറും.
കരിവാളിപ്പ് വരും.
ഈ കരിവാളിപ്പ് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പോൾ അതിന് നല്ല മോയ്സ്ചറൈസർ അല്ലെങ്കിൽ നല്ല SPF ഉള്ള സൺ പ്രൊട്ടക്ഷൻ ക്രീം തേക്കണം. ഈ സൺ പ്രൊട്ടക്ഷൻ ക്രീം നമ്മൾ തേക്കാറുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്. നമ്മളെല്ലാവരും പറയും സൺ പ്രൊട്ടക്ഷൻ 50 ഉള്ള ആൾക്കാർ തന്നെ ഇത്രയും സ്കിന്ന് ബേബി സ്കിന്ന് ആയി കഴിഞ്ഞാൽ അതിൽ സ്കിൻ പ്രൊട്ടക്ഷൻ 50 നമ്മൾ തേക്കണം. നമ്മൾ കോൾഗേറ്റ് തേക്കുമ്പോൾ അതിന്റെ ഏറ്റവും ഞെക്കിയിട്ട് വരുന്നത് നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
ഉം, ഉം.
അതുപോലെ 2 ഫിംഗറാണ് സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ടത്.
സൺസ്ക്രീൻ ഉപയോഗിക്കും. അതെ.
അതിൽ ഒരു സ്കിന്നിൽ ഒരു ഫിംഗർ പോലും നമ്മൾ ഉപയോഗിക്കാറുണ്ടോ? സ്വയം ആലോചിച്ച് നോക്കുക. അപ്പൊ നമ്മൾ ശരിക്കുള്ള പ്രൊട്ടക്ഷൻ എടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ഓൾറെഡി ഡാമേജ് ആവും. പക്ഷെ എന്നിരുന്നാലും ഞാൻ വീണ്ടും പറയണ, ഈ വെളുക്കണ ക്രീം തേച്ചിട്ട് കിഡ്നി പോയി അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വന്നു എന്നുള്ളതിന് അങ്ങനെ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ അതിന്റെ ലോജിക്ക് ആവണ്ടേ? അത് വരാൻ എനിക്ക് സാധ്യത തോന്നണില്ല.
ചേച്ചി, അതെ, ഇത് സൺസ്ക്രീനിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഈ സൺസ്ക്രീൻ കൂടുതൽ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ കരിവാളിപ്പ് കൂടുതലായിട്ട് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ചിലർക്കൊരു തെറ്റിദ്ധാരണ വരുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് എന്താ ചേച്ചിക്ക് പറയാനുള്ളത്?
ഇപ്പൊ അഖില ചോദിച്ച സൺസ്ക്രീനിന്റെ കാര്യം പല ആൾക്കാർക്കുള്ള ഒരു സംശയമാണ്. ഈ സൺസ്ക്രീൻ കറക്റ്റായിട്ട് പുരട്ടുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഏത് ക്രീമാണ് ഉപയോഗിച്ചത് അതിനനുസരിച്ച് സൺസ്ക്രീൻ, എല്ലാ സ്കിന്നുകാർക്കും സൺസ്ക്രീൻ യോജിക്കണമെന്നില്ല.
ഉം.
പിന്നെ ഈ സൺസ്ക്രീൻ പുരട്ടുന്നത് നമ്മൾ അവർ പറയുന്ന അതേപോലെ 2 ഫിംഗറിലാണ് സൺസ്ക്രീൻ അപ്ലിക്കേഷൻ ചെയ്യുക. അതായത് കവറേജ് കിട്ടാൻ എത്ര മണിക്കൂറെന്നേ പറയുള്ളൂ.
ഉം, ഉം.
നമ്മൾ അത്രയും പോലും നമ്മൾ തേക്കില്ല, കുറച്ച് ക്രീം എടുത്ത് അവിടെ തേച്ചു.
തേക്കുന്നില്ല.
അതിനേക്കാളും നന്നായിട്ട് ഞാൻ നിങ്ങളോട് ഇത് പറയാണ്, നല്ല ഗുഡ് മോയ്സ്ചറൈസർ മേടിക്കുക. നിങ്ങളുടെ സ്കിന്നിന് പറ്റിയുള്ള ഗുഡ് മോയ്സ്ചറൈസർ മേടിച്ചിട്ട് അത് പുരട്ടി നോക്കൂ. അപ്പൊ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ല. അങ്ങനെ സൺസ്ക്രീൻ പുരട്ടുകയാണെങ്കിൽ അതിന്റെ പ്രൊസീജിയർ 2 ഫിംഗറിലാണ് തേക്കാനായിട്ട്.
ഉം, ഉം.
അപ്പൊ നമുക്ക് അതിനുള്ള പ്രൊട്ടക്ഷൻ ഫുൾ കവറേജ് ആയി. എന്നിരുന്നാലും നമ്മൾ അത്രയും ചെയ്യാറില്ല. അപ്പൊ ഗുഡ് മോയ്സ്ചറൈസറാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക. ഗുഡ് മോയ്സ്ചറൈസർ പുരട്ടി കഴിഞ്ഞാൽ നമുക്ക് സ്കിന്നിന് നല്ല പ്രൊട്ടക്ഷൻ ആയിട്ട് കിട്ടും.
പിന്നെ മുഖത്ത് ഇങ്ങനെ കരിവാളിപ്പ്, കരിമംഗല്യം പോലൊക്കെ വരുന്നില്ലേ, അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരാൻ കാരണം? അത് പ്രോപ്പറായിട്ട് നമ്മൾ ഈ സ്കിൻ കെയർ കൊടുക്കാത്തതുകൊണ്ടാണോ? എന്താ ചേച്ചിക്ക് എന്താ അതിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
സ്ത്രീകൾക്ക് മുഖത്തുണ്ടാവുന്ന കരിവാളിപ്പ് പ്രധാനമായിട്ടുണ്ടാവുന്നത് സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന മാസമുറ അങ്ങനത്തെ കാര്യങ്ങളിൽ വരുന്ന വ്യതിയാനം, ഹോർമോൺ ഇംബാലൻസ് വരുമ്പോൾ ആദ്യത്തെ ലക്ഷണമായിട്ടാണ് കരിവാളിപ്പ് വരുന്നത്.
ഉം. കരിവാളിപ്പ്.
അതായത് എവിടെയെങ്കിലും ഒരു പിഗ്മെന്റ് സ്റ്റാർട്ടിങ് ഉണ്ടാവും. അതിന് നമ്മൾ ശരിക്കും മാറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 85% മാത്രമാണ് നമുക്ക് പുറമെ എന്തെങ്കിലും ചെയ്തിട്ട് മാറ്റാൻ പറ്റുള്ളൂ. അതിനേക്കാളും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റേണൽ ഇൻടേക്ക്, ഗുളികകൾ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നമുക്കതിൻ്റെ ഹോർമോൺ ഇംബാലൻസ് കറക്റ്റാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊടുക്കുന്ന പ്രൊസീജിയർ എല്ലാം അതിനെ കുറയ്ക്കാനായിട്ട് സാധിക്കും.
ഉം.
എന്നിരുന്നാലും നമ്മളൊരു 85% എന്ന് പറയുന്നത് ഒരു 90-95 മാത്രം നമുക്കിതിനെ മാറ്റാൻ പറ്റും.
ഉം.
നമുക്ക് ഈ സ്ത്രീകൾക്ക് ഉണ്ടാവണം മാസമുറ എന്നുള്ള സമയം 40 വയസ്സ് കഴിഞ്ഞാൽ കയറി ഇറങ്ങി വ്യത്യാസങ്ങൾ, അത് ഒന്നാമത്തെ കാര്യം. പിന്നെ അവരിതുപോലെ തന്നെ മുന്നേ ക്രീമുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരാണ്. ആ തുടക്കത്തിലൊക്കെ അവർ നന്നായിട്ട് കെയർ ചെയ്തിരുന്നു. ആഫ്റ്റർ അതിനെ കെയർ ചെയ്യാനായിട്ട് സമയമില്ല. ഇങ്ങനെ വരുന്ന ആൾക്കാർ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ജസ്റ്റ് ഒരു ക്ലീനപ്പ് എങ്കിലും ചെയ്താൽ വളരെ വ്യത്യാസം ഉണ്ടാവും.
ചെയ്യണം.
ഒരു സ്കിന്നിന് തന്നെ ഫ്രഷ്നെസ് ആയിട്ട് വരും. അതായത് നമ്മുടെ സ്കിന്നിന് ഒരു ലെയർ സ്കിന്ന് വന്നു, അതിനെ മാറ്റി കളയാനായിട്ട് ഒരു 15 to 21 ഡേയ്സിലാണ് ഒരു ലെയർ വരിക. ആ ലെയറിനെ നമ്മൾ ക്ലീനാക്കി ക്ലീനാക്കി പോവുകയാണെങ്കിൽ എപ്പോഴും ആ സ്കിന്ന് വൃത്തിയുള്ളതായിരിക്കും. ഇങ്ങനെ പിഗ്മെന്റേഷനും കാരകളൊന്നും വരാൻ പറ്റില്ല. നല്ല വൃത്തിയായിട്ടുള്ള സ്കിന്നിലേക്ക് എപ്പോഴും ശ്രദ്ധിച്ചാൽ അറിയാം. നമ്മളെപ്പോഴും നമ്മൾ അതിന് ഒരു കാര്യം പറഞ്ഞാൽ, നമ്മളൊരു പാത്രം എപ്പോഴും തേച്ച് മിനുക്കി തേച്ച് മിനുക്കുമ്പോൾ എന്തുണ്ടാവുക, എപ്പോഴും അത് പുതുമയിലിരിക്കും.
തേച്ച് മിനുക്കി. ആ.
അതുപോലെ തന്നെയാണ് നമ്മുടെ സ്കിന്നും. ആ ഒരു ലെയർ പോകുമ്പോഴേക്കും നല്ല വൃത്തിയായി വൃത്തിയായി സൂക്ഷിക്കുമ്പോൾ അത് എന്നും നമുക്ക് തിളക്കമുള്ളതും ഭംഗിയുള്ളതായിട്ട് ഒരു നഷ്ടവും വരില്ല. രണ്ടാമത്തെ കാര്യം, കണ്ണ് നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കണ്ണിന്റെ അടിയിലത്തെ കറുപ്പ് കളറ്.
കണ്ണിൻ്റെ അടിയിലെ കറുപ്പ്.
ആ കണ്ണിന്റെ അടിയിലത്തെ കറുപ്പ് കളറ് ആദ്യം അവർ ഉപയോഗിക്കുന്ന കൺമഷി ഒരു വർഷങ്ങളായിട്ട് ചിലപ്പോൾ ഉപയോഗിക്കുന്നുണ്ടാവും.
ഉം.
പക്ഷെ അത് അവർക്ക് ക്ലിയർ ആയിട്ട് അതൊരു സ്കിന്നിന് ചിലപ്പോൾ സ്യൂട്ട് ആവണമെന്നില്ല.
ഉം, ഉം.
അതിൽ നിന്നും അലർജി ആയിട്ട് ചിലർക്ക് കണ്ണിന്റെ കറുപ്പ്, എനിക്ക് വരുന്ന കസ്റ്റമർ ചില ആൾക്കാർ ഇങ്ങനെ അവർ നിർത്തി നോക്കും, ഒരു 10 ദിവസം നിർത്തി നോക്കും. നമ്മളിവിടെ കണ്ണിന്റെ ട്രീറ്റ്മെന്റ് കൊടുത്തിട്ട് ഒരു 10 ദിവസം നിർത്തി നോക്കുന്നു പറയുമ്പോൾ അവർക്ക് റിസൾട്ട് വരുന്നുണ്ട്.
ഉം.
പല ആൾക്കാർക്കും റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ആ കൺമഷി ചിലപ്പോൾ അവർക്ക് ഉപയോഗിക്കാൻ നല്ലതല്ലായിരിക്കാം.
ഉം.
രണ്ടാമത്തെ കാര്യം, ഏതൊരു സ്ത്രീക്കും എന്താണ് സ്ട്രെസ് ഇല്ലാത്ത ആരുമില്ല. ഈവൻ പ്രസവിച്ച് കിടന്നത് ഒരു ബേബി ഉണ്ടെന്ന് വിചാരിക്കും, ഉറക്കമില്ലായ്മ പ്രധാന ലക്ഷണമാണ്.
ഉം. ഉറക്കമില്ലായ്മ.
കാരണം അവിടേക്ക് എപ്പോഴും നമ്മളിങ്ങനെ ഓവർ സ്ട്രെയിൻ കണ്ണിന്റെ മുകളിലേക്കാണ്. പിന്നെ കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, ഇതൊക്കെ സ്ത്രീകൾക്ക് വരുന്ന ഇത് കാര്യങ്ങളാണ്. പിന്നെ പാരമ്പര്യമായിട്ടുള്ള ആൾക്കാർക്ക് ചിലർക്ക് കണ്ണിന്റെ തടം കറുപ്പ് വരുന്നുണ്ട് കേട്ടോ.
ആ,
ആ കണ്ണിന്റെ തടം കറുപ്പ് പാരമ്പര്യമായത് നമുക്ക് പറയില്ലേ, മുഴുവനാണ് മാറ്റി തരാൻ പറ്റില്ല. കാരണം അവരിതുപോലെ ക്ലിയർ ആയിട്ട് കറക്റ്റായിട്ട് അതിന്റെ വേല് പോവുകയാണെങ്കിൽ നമുക്കിതുപോലെ എന്നും കരിക്കട്ട പോലെ ഇരിക്കുന്ന കണ്ണിന് നമുക്കൊരു 80% കുറച്ച് പ്രകാശമുള്ളതാക്കാൻ പറ്റും. ഇനി അതിന് ഒറ്റ നമ്മളിപ്പോ കണ്ണിന് പെട്ടെന്ന് ഒരു ക്ഷീണം വരുന്ന അങ്ങനെ തോന്നുന്നതാണെങ്കിൽ നമ്മൾ നന്നായിട്ട് വെള്ളം വെച്ചിട്ട് 5-6 പ്രാവശ്യം വെള്ളം വെച്ചിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കുക.
ഉം. കഴുകും.
കഴുകി വൃത്തിയാക്കുക നമ്മൾ വെറുതെ വെള്ളം ഒഴിച്ച് കഴുകില്ല, പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ അടിക്കുമ്പോൾ എന്താണ് ബ്ലഡ് പ്രഷറോട് കൂടാൻ സാധ്യതയുണ്ട്.
ഉം.
അപ്പൊ ഞരമ്പുകളൊക്കെ നല്ല വർക്കിംഗ് കണ്ടീഷൻ കൂടും. അപ്പൊ കണ്ണിനൊരു വ്യത്യാസം വരും. ഇനി അതുമല്ല, നമുക്കതിന് ഒരു റെമഡി പോലെ നിങ്ങൾക്ക് പറഞ്ഞു തരാന്ന് വെച്ച് കഴിഞ്ഞാല് ദോശമാവ് ഉണ്ടല്ലോ, പുളിക്കണമെന്നില്ല.
ആ ആ ആ.
പുളിക്കാത്തതെന്ന് വെച്ചാൽ നമ്മൾ അരച്ച ദോശമാവില് എന്താ ഉഴുന്നുണ്ട്. ഉഴുന്ന് എന്താണ്, ഒരു ക്ലെൻസറാണ്. അരിപ്പൊടി ഉണ്ട്, അരിപ്പൊടി കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അത് രണ്ടും നമ്മുടെ സ്കിന്നിലേക്ക് നല്ല ഒരു സ്ക്രബും കൂടിയാണ്.
ഉം.
അങ്ങനെ നമ്മൾ ഇപ്പോ പിഗ്മെന്റേഷൻ ഉള്ള ആൾക്കാർ മൊത്തം മുഖത്തിട്ടോ ഒരു പ്രശ്നവുമില്ല. കണ്ണിന്റെ തടം കറുത്ത ആൾക്കാർക്കായാലും ഇത് കുറച്ച് നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കും. അപ്പൊ തണുപ്പും കൂടിയായിട്ടാണ്.
ഉം. എത്ര ടൈം അത് നിർത്തണം?
1 വീക്ക് അല്ല, ദിവസത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ ചെയ്താൽ മതി.
ഒരു
ഒരു 10-15 മിനിറ്റ് അത് ഇട്ട് അത് നന്നായി ഉണങ്ങിയിട്ടുണ്ടാവും. അത് യെസ്, 10 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം തൊട്ടിട്ട് മൈൽഡ്, ഒരിക്കലും കണ്ണിന്റെ തടത്തിൽ നന്നായി ഹാർഡായിട്ട് സ്ക്രബ് ചെയ്യാൻ പാടില്ല.
ഒരു 10 മിനിറ്റ്സ് ഒക്കെ മതി. ഉം.
മൈൽഡായിട്ട് റൗണ്ട് മസാജ് കൊടുക്കുക, അത് കഴുകി വൃത്തിയാക്കുക, നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. അങ്ങനെ ഒരു ആഴ്ചയിൽ 3 തവണയോ അല്ലാന്നുണ്ടെങ്കിൽ 2 തവണയോ നമ്മൾ സൗകര്യം പോലെ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ഇട്ടാലും ഒരു പ്രശ്നം വരുന്നില്ല. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഈ സ്കിന്ന് ഓൾറെഡി പീൽ ഓഫ് ആയി അതിൻ്റെ സ്കിന്നിൻ്റെ ലെയർ ചേഞ്ച് ആവും.
ലെയർ ചേഞ്ച്.
ലെയർ ചേഞ്ച് ആയി നമ്മൾ നല്ല മോയ്സ്ചറൈസർ പുരട്ടണു, കണ്ണിന് നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഗ്രാജുവലി അത് കളർ മാറിക്കൊണ്ടേയിരിക്കും.
ദോശമാവ് കൊണ്ട് ഇങ്ങനെയൊക്കെ കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അത് പുതിയൊരു അറിവാട്ടോ ചേച്ചി. ഇനിയിപ്പം ഇനി എൻ്റെ വീട്ടിൽ എന്നും ദോശ ഇഡ്ഡലിയൊക്കെ തന്നെയായിരിക്കും. ചേച്ചി, ഈ ഫേഷ്യൽ ചെയ്യുമ്പോഴേ മുഖത്തൊക്കെ ഇങ്ങനെ മൊത്തം ക്രീമൊക്കെ തേച്ചിട്ട് വെള്ളം മൊത്തം മുഖം മൊത്തം പുട്ടിയിട്ട പോലെ, പിന്നെ കണ്ണിൻ്റെ മുകളിലൊരു രണ്ട് കക്കിരിക്ക വെക്കും. അതെന്താ അതിൻ്റെ പിന്നിൽ? എന്തിനാ അത് ചെയ്യണേ? ഈ കണ്ണിൻ്റെ തടം കറുപ്പ് പോവാനാണോ? എന്താണ് അതുകൊണ്ടുള്ള ഗുണം? എന്താ?
ഫേഷ്യൽ ചെയ്യുമ്പോൾ മൊത്തം മുഖത്ത് പുട്ടിയിടുക എന്ന് പറഞ്ഞില്ലേ, അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അത് മാസ്കാണ്.
ആ.
അതായത് നമ്മുടെ സ്കിന്നിനെ ഞങ്ങൾ സ്ക്രബിങ്ങും മസാജിങ്ങും കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് സ്കിന്നിന്റെ ലെയർ പോയിട്ട് നമ്മുടെ സ്കിന്നിനെ ടൈറ്റ് ആക്കണ്ടേ. അതായത് ഞങ്ങൾ ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ മസാജിങ് കഴിയുമ്പോൾ തന്നെ സ്കിന്ന് സോഫ്റ്റ് ആയിട്ട് തുടുക്കാൻ തുടങ്ങും. ആ തുടുക്കാൻ തുടങ്ങിയ ആ സ്കിന്നിനെ പുറത്തേക്ക് വെയിലത്തേക്ക് പോകുമ്പോൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് കരിവാളിപ്പ് കൊടുക്കാൻ.
കരിവാളിപ്പ് പോലെ.
അതില്ലാണ്ടിരിക്കാനായിട്ട് നമ്മൾ മാസ്ക്, അതായത് പാക്ക് ചെയ്യാണ് സ്കിന്നിനെ. നമ്മൾ സ്കിൻ ഗ്ലാൻസ് ഒക്കെ ഓപ്പൺ ആയിട്ടിരിക്കേണ്ടത് നമ്മൾ മസാജിങ്ങും ഫേഷ്യലും ചെയ്യുന്ന സമയത്ത്. അതിനെ ക്ലോസ് ചെയ്യാനായിട്ട് നമ്മൾ പാക്ക് ചെയ്യാം. നല്ല ഫുള്ള്, അതാ പാക്കിന് പ്രത്യേകിച്ച് സ്കിൻ ടൈറ്റ് ആവും. അപ്പൊ നമ്മുടെ സ്കിൻ പോഴ്സ് ഒക്കെ ക്ലോസ് ആയി. പിന്നെ ഈ കണ്ണിന്റെ മുകളിൽ കക്കിരിക്ക വെക്കണത് ആദ്യകാലങ്ങളിൽ ഇതുപോലത്തെ ക്രീമുകളും കാര്യങ്ങളൊക്കെ, പക്ഷെ കക്കിരിക്കയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല കൂളിംഗ് ഏജന്റ് ആണ് കക്കിരിക്ക. അപ്പൊ നമ്മളതിന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കക്കിരിക്ക കഴിക്കുമ്പോൾ നമ്മളൊരു ടേസ്റ്റ് മാത്രമല്ല, ഒരു കൂളിംഗ്, ഒരു ഐസ്ക്രീം കഴിക്കുന്ന പോലെയാണ് നമുക്ക് ഷുഗറുള്ള ആൾക്കാർക്ക് കക്കിരിക്ക കഴിച്ചാൽ.
കൂളിങ്, അതെ. കക്കിരിക്ക വെച്ചത്.
അതേപോലെ ഈ ഇത് ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല ഇതായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഒരു ചൂട് പിടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും മസാജ് ചെയ്യാന്ന് പറഞ്ഞാൽ നന്നായി ചൂടുണ്ടാവും. കാരണം മസാജിങ്ങിന് പ്രഷറിൽ ചൂടായിട്ടാണ് നമ്മുടെ ക്രീം അബ്സോർബ് ആവുക. അപ്പൊ നമ്മുടെ മുഖമൊക്കെ നല്ല തുടുത്ത് ചുമന്നിരിക്കുന്ന സമയത്ത് നമ്മൾ ആ കക്കരിക്ക വയ്ക്കുമ്പോൾ ശരിക്കും ഒരു ഐസ് ക്യൂബ് വെച്ച പോലെ അതേ ഫീൽ ഉണ്ടാവും ഈ കക്കരിക്ക. പിന്നെ അതൊരു നാച്ചുറൽ ഇൻഗ്രീഡിയന്റ് ആണ്, അതിലൊരു കെമിക്കൽ ഇല്ല. അപ്പൊ കണ്ണിന് ഒന്നും കൂടെ തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ കക്കരിക്കയുടെ പ്രയോഗം.
കെമിക്കൽ. ആ.
അത് മുൻകാലങ്ങളിലാണ് ചെയ്തിരുന്നത്. ഇപ്പൊ അതിനേക്കാളും കോട്ടൺ പാഡുകൾ, പിന്നെ അതുപോലെ നല്ല നല്ല സിറം, നല്ല ജെല്ലുകളൊക്കെ നന്നായി പുരട്ടി കഴിഞ്ഞാൽ നമ്മൾ ഇത് ചെയ്യുന്നതിനുള്ള നല്ലൊരു ഫീല് വേറെയാണ് അതിന് വരിക.
പിന്നെ ചേച്ചി, എൻ്റെ മുടി പറഞ്ഞ പോലെ ഉള്ളു ഭയങ്കര കുറവാണ്. നീളമുണ്ട് പക്ഷെ ഉള്ളു കുറവാണ്. എന്താ അങ്ങനെ വരാൻ കാരണം? പിന്നെ ഒത്തിരി മുടിയും കൊഴിയുന്നുണ്ട്. ചേച്ചിക്ക് ഒരു റെമഡി എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
മുടിയുടെ ഇപ്പോഴത്തെ സ്ത്രീകൾക്ക് പ്രധാനമായിട്ട് മുടി കൊഴിച്ചിൽ വരാനുള്ള ആദ്യത്തെ കാര്യം പറയാം, കൊറോണ. കൊറോണ ഒരുപാട് സ്ത്രീകൾക്ക് വന്നപ്പോൾ നമ്മുടെ എന്താണ് ഇമ്മ്യൂണിറ്റി പവർ മുഴുവൻ ലോസായി. പിന്നെ ആ ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞ ആൾക്കാർ നമ്മൾ എന്തെങ്കിലും മെഡിസിൻ അല്ലെങ്കിൽ ഒരു വൈറ്റമിൻ ടാബ്ലറ്റ് എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അങ്ങനെ ഒരു കാരണം കൊണ്ട് മുടി കൊഴിച്ചിൽ സാധാരണയായിട്ട് സംഭവിക്കുന്നുണ്ട്. ഇപ്പൊ കൂടുതൽ ആൾക്കാരും പാർലറിൽ അങ്ങനത്തെ ഒരു സർവീസിന് വരുന്നത്. അങ്ങനെ വരുന്ന ആൾക്കാർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാനുള്ളത് ഹെയർ സ്പാ ചെയ്യാം. ഹെയർ ട്രീറ്റ്മെന്റ് സ്പാ എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് ആണ്, അത് കൊടുക്കാം. അതുപോലെ ഹോട്ട് ഓയിൽ മസാജ് കൊടുക്കാം. പിന്നെ അവർക്ക് എന്തെങ്കിലും ഒരു വൈറ്റമിൻ ടാബ്ലറ്റ് നമുക്ക് കഴിവുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അല്ലെങ്കിൽ അവർ ഡോക്ടറെ കണ്ടതിന് ശേഷം ഒരു വൈറ്റമിൻ ടാബ്ലറ്റ് കഴിച്ചാൽ ഒരു എന്താ പറയുക, ഒരു 90% ഹെയർ ഫോൾ നിൽക്കും.
ഉം, ഉം.
അതായത് എന്ത് ചെയ്യുകയാണെങ്കിലും 3 മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. അതായത് ഇപ്പോൾ ഹെയർ സ്പാ ചെയ്യുകയാണെങ്കിൽ മന്ത്ലി ചെയ്യാം.
ഉം, ഉം.
ഇനി ഹോട്ട് ഓയിൽ ചെയ്യുകയാണെങ്കിൽ 15 ദിവസം കൂടുമ്പോൾ ചെയ്യണം. അപ്പോഴാണ് നമ്മൾ ആ ചെയ്യുന്ന ഹെയറിന്റെ ഉള്ളിലേക്ക് ഒരു ഇളക്കം തട്ടി അതിന് ഹെയർ ഗ്രോത്തും അതിൻ്റെ ഉള്ളിലത്തെ കേടുപാടുകളൊക്കെ മാറി ഹെയറിന് വോളിയം കൂടി അതിന് ഗ്രോത്ത് പുറത്തേക്ക് വരും. പിന്നെ ഒരു ഹെയർ ഗ്രോത്ത് ഉണ്ടാവുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1 month to 3 മന്തിലാണ് ഹെയർ ഗ്രോത്ത് കൂടുതലായിട്ട് വരുന്നത്.
ഉം.
അപ്പൊ അതിനാണ് പറയുന്നത് 3 മാസം കറക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെങ്കിൽ ഹെയർ ഫോൾ മാറും, ഹെയർ ഗ്രോത്തും ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നത്തെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് ഇമ്മ്യൂണിറ്റി പവർ കുറവെന്ന് പറഞ്ഞാൽ ബ്ലഡ് കുറഞ്ഞ സ്ത്രീകൾക്ക് നമുക്കതൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല.
ഉം.
പക്ഷെ അവർ പറയും എന്നും ബ്ലഡ് മുടി കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മുടി കൊഴിഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും അവരോടൊന്ന് പറയാം, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഹീമോഗ്ലോബിൻ ഒന്ന് ചെക്ക് ചെയ്യാൻ പറയും.
ആ.
അപ്പൊ അതിന് ഹീമോഗ്ലോബിന് കുറവാണെങ്കിലും ഈ ഹെയർ ഫോൾ കാരണമാണ്. ഡാൻഡ്രഫ്, താരന്റെ ഒരു അതിപ്രസരമാണ് ഇപ്പോൾ അല്ലേ? അതായത് ഓരോ ക്ലൈമറ്റ് മാറുന്തോറും താരൻ വരും.
താരം വരും, അതെ.
പിന്നെ നമ്മൾ ഈ സോപ്പ് കണ്ടു, അപ്പൊ അടുത്ത സോപ്പ് തേച്ച് കഴിഞ്ഞാൽ നല്ലോണം മുടി വളരുന്നു, അല്ലെങ്കിൽ ആ ഓയിൽ തേച്ച് നല്ലോണം മുടി വളരുന്നു. എല്ലാ സ്കിന്നുകാർക്കും എല്ലാതും സെറ്റ് ആവില്ല എന്ന് നമുക്കറിയാലോ.
ഉം, ഉം.
അപ്പോ ടിവിയിലും നമ്മൾ മൊബൈൽ ഇന്നത്തെ കാലം മുഴുവൻ നമ്മൾ ഓൺലൈനിലും Instagram ഉം എല്ലാം ചെക്ക് ചെയ്തിട്ടാണ്.
Instagram, അതെ അതെ.
അപ്പൊ അവർക്ക് ഒരുപാട് മുടി ഉണ്ടായി, പക്ഷെ ആ ഒരു ഹെയർ ഓയിൽ നമുക്ക് സ്യൂട്ടാവണമെന്നില്ല. എന്താ പറ്റില്ല.
ആ, എല്ലാ തലയിലും അത് സ്യൂട്ട് ആവണമെന്നില്ല.
നമ്മൾ പറയും പണ്ടത്തെ ഒരു അതാണ് നീലഭൃംഗാദി വെളിച്ചെണ്ണ.
ഉം. ഉം, ആ.
നീലഭൃംഗാദി വെളിച്ചെണ്ണ എന്താ പറയാ, ഒരു തേക്കണം.
പക്ഷെ അത് തേച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് തേച്ചുകൊണ്ടിരിക്കണം അല്ലേ?
നമ്മൾ പിന്നെ അപ്പോഴേക്കും നീലഭൃംഗാദിക്ക് റേറ്റ് കൂടുതലാണ്.
ആ.
അപ്പൊ നമ്മൾ വിചാരിച്ചു ഈ മാസം നീലഭൃംഗാദി വേണ്ട, കോക്കനട്ട് ഓയിൽ മതി.
ആ, വേറൊരു.
അപ്പൊ അതിന്റെ ഇത് വ്യത്യാസം വന്നില്ലേ? കൃത്യമായിട്ട് ചെയ്യാൻ നമുക്ക് പറ്റില്ല, ഒരു കാര്യം നമ്മൾ കൃത്യമായിട്ട് ചെയ്യില്ല. അപ്പൊ അത് ചെയ്യുന്നത് പെർഫെക്റ്റ് ആയിട്ട് 3 മാസം തുടർച്ചയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഹെയറിനെല്ലാം ട്രീറ്റ്മെന്റിന് വ്യത്യാസം വന്ന് ഹെയർ ഗ്രോത്തും ഉണ്ടാവും, ഹെയർ ഫോളും മാറും.
ഉം.
അങ്ങനെ ഒരു കാര്യം.
Okay okay okay. അപ്പോൾ സ്പാ ഒക്കെ തേച്ച് കഴിഞ്ഞാൽ മുടിയൊക്കെ നല്ല ഗ്രോത്ത് ഉണ്ടാവും അല്ലേ? ഞാനും സ്പാ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. അതൊക്കെ ചെയ്തിട്ട് ഞാനൊരു 3 മാസം കഴിഞ്ഞ് ഞാൻ ചേച്ചി ഒന്ന് കാണുന്നുണ്ട് കേട്ടോ. മുടി തീരെ ഇല്ലാത്ത ആൾക്കാരിപ്പോൾ കുറേ എന്താ പറയുക, ഈ ഹെയർ ഫിക്സിങ് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അത് എത്രത്തോളം മുടീനെ ബാധിക്കുന്നുണ്ട്? അത് ഈ കെമിക്കൽ ഉപയോഗിച്ചുള്ള ട്രീറ്റ്മെൻ്റ് ആണോ?
ഒരുപാട് സ്ത്രീകൾക്ക് മുടി ഇപ്പൊ തീരെ വളരണമില്ല, കുറഞ്ഞു കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. അതിനിപ്പോ ഹെയർ എക്സ്റ്റൻഷൻ, ഹെയർ ഒരുപാട് ട്രീറ്റ്മെന്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറയണതെന്ന് വെച്ചാൽ ഹെയർ എക്സ്റ്റൻഷൻ അവർക്ക് ശരിക്കും ഒറിജിനൽ മുടി പോലെ തന്നെ കാണാനും അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഹെയർ എക്സ്റ്റൻഷൻ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഉം.
ഹെയർ എക്സ്റ്റൻഷൻ ഉണ്ട്, അത് മുടിയിൽ തുന്നി പിടിപ്പിക്കുകയൊന്നല്ല, അതായത് ഹെയർ ടു ഹെയർ അറ്റാച്ച്മെന്റ് ആണ്. അതായത് സ്കാലപ്പിൽ ഒന്നും ആവണില്ല, ഒരു മുടിയുടെ മുകളിൽ ഒരു മുടി ചേർത്ത് വെക്കുന്നതാണ് ഹെയർ എക്സ്റ്റൻഷൻ.
പക്ഷെ അത് പോവില്ലേ അതെങ്ങാനും മുടി?
പോവില്ല, അത് പെർമനന്റ് ആണ്. പെർമനന്റ് ആയിട്ട് 3 മന്ത്, അതായത് ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ 3 മന്താണ് ഒരു ഹെയറിന്റെ ഗ്രോത്തിന് വരുന്ന സമയങ്ങൾ. ആ 3 മന്ത് ആകുമ്പോൾ നമ്മൾ അറ്റാച്ച് ചെയ്ത ഹെയർ കുറച്ച് കുറച്ച് ഗ്രോ ആയിട്ട് താഴത്തേക്ക് ഇറങ്ങി വരും. അത് വീണ്ടും നമ്മൾ അഴിച്ചിട്ട് വീണ്ടും റീഫിക്സ് ചെയ്യും. അപ്പോൾ ഒരു 3 വർഷം വരെ അതേ മുടി അതേ രീതിയിൽ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
ആ ആ ആ.
പിന്നെ അത് എന്തൊരു കാര്യമായാലും നമ്മൾ ഏത് സാധനം വെച്ച് കഴിഞ്ഞാൽ അതിന് ശ്രദ്ധ വളരെയധികം അത്യാവശ്യമാണ്. കാരണം നമ്മുടെ കൈ മുറിഞ്ഞു, ഒരു എല്ല് പൊട്ടിയിട്ട് ആ എല്ലിൻ്റെ ഉള്ളിൽ വേറെ ഒരു എല്ല് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ എല്ല് നമ്മൾ വെച്ചിട്ടുണ്ടെന്ന് ഓൾറെഡി നമുക്ക് ബോധം ഉണ്ടാവും അല്ലേ? നമുക്കൊരു സാധനം പെട്ടെന്ന് എടുക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് എറിയാനോ ഒന്നും സാധിക്കില്ല. അതിന് സ്ലോ മൂവിങ്ങിനാണ് അത് പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ തലയിൽ മുടി വെച്ചിരിക്കുകയാണ്, അതായത് ഹെയർ നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. അതിനെ പെട്ടെന്ന് പിടിച്ച് വലിക്കാനോ അല്ലാതെ അതിനൊക്കെ സാവകാശങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അത് വെച്ചത് നമുക്ക് ഒരാൾക്ക് കണ്ടുപിടിക്കാനും പറ്റില്ല. അത് ലോങ് ലാസ്റ്റിംഗ് ആണ്. ഒരു 3 വർഷം വരെ ആ മുടിക്ക് ഒരു കേടും വരില്ല.
ഉം.
കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി.